അമ്മ 50 വർഷമായി ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു. പക്ഷെ അമ്മ പറയും അമ്മ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു അമ്മയാണ്. രണ്ട് നല്ല മക്കള്, മരുമക്കള്, ഇതെല്ലാം ഞങ്ങൾ കേട്ടതാണ്.
അയ്യോ,
സ്നേഹിക്കുന്ന കൊച്ചു മക്കള് എല്ലാം അമ്മയ്ക്കുണ്ട്. പക്ഷെ എന്തോ ഒരു കുറവ് അമ്മയ്ക്കുള്ളതായിട്ട് എപ്പോഴെങ്കിലും അമ്മയ്ക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചിലപ്പോൾ തോന്നും സുഖേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് താമസിച്ചേനെ തോന്നാറ്.
സുഖേട്ടനൊക്കെ ഏറ്റവും വലിയൊരു അസറ്റാണ്.
തീർച്ചയായിട്ടും. അല്ല, ആ സുഖേട്ടനുണ്ടെങ്കിൽ ഈ വേറെ വേറെ പോകാൻ പെട്ടെന്ന് സമ്മതിക്കുന്നില്ല, പ്രത്യേകിച്ച് കൊച്ചുമക്കളും കൂടെ ഉള്ളപ്പോൾ.
ഒന്നിച്ച് കഴിയുക.
അയ്യോ, അത് ചിലപ്പോൾ അദ്ദേഹത്തിന് കൊച്ചുമക്കൾ കാരണം അദ്ദേഹം ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് വരുന്ന ആളാണല്ലോ, എടപ്പാളിലെ അതേ മരുമക്കത്തായ.
അദ്ദേഹത്തിന് ആ ഒരു കൂട്ടായ്മയും ബഹളവും ആ ഒത്തൊരുമയും. അമ്മയും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് സുഖേട്ടനുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ മക്കള്. പക്ഷെ ഇപ്പോഴത്തെ രീതിക്ക് എനിക്ക് തോന്നുന്നത് ഇതാ മോളെ നല്ലത്. കാരണം എന്തറിയോ, ഞാനിപ്പോൾ രാത്രിയാകുമ്പോൾ രണ്ട് ചൂട് ദോശ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നാടൻ ചമ്മന്തി അത് ഇതൊക്കെ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും വേണ്ടല്ലോ, ദൈവം സഹായിച്ച് എന്തെങ്കിലും തിന്നാ ബർഗറോ എന്തുവാ അത്, പിസ്സ ബർഗറോ ഇതൊക്കെ മതി.
ആ അതാ പിസ്സ, ബർഗർ.
എനിക്കിതൊന്നും തിന്നോണ്ട് രാത്രി കിടക്കാനൊക്കില്ല.